ഇപ്പോൾ ബിജെപിക്ക് വേണ്ടി പണിയെടുത്തോളൂ. കുറച്ചു സമയം കഴിയുമ്പോൾ ഞങ്ങളും അധികാരത്തിൽ വരുമ്പോൾ നിങ്ങളെ കൈകാര്യം ചെയ്യുമെന്ന് മറക്കരുതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. വോട്ട് മോഷണ ആരോപണങ്ങൾക്ക് സത്യവാങ്മൂലം നൽകണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് രാഹുലിന്റെ പരാമർശം. കേന്ദ്രത്തിലും ബീഹാറിലും ഇന്ത്യ മുന്നണി സർക്കാർ രൂപീകരിച്ചു കഴിഞ്ഞാൽ കമ്മീഷനെ ശക്തമായി നേരിടുമെന്ന് രാഹുൽ പറഞ്ഞു. വോട്ട് അധികാർ യാത്രയ്ക്കിടെ ഗയ ജിയിൽ നടന്ന സമ്മേളനത്തിലായിരുന്നു രാഹുലിന്റെ പ്രതികരണം. തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായ മൂന്ന് പേരും ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇത് നരേന്ദ്രമോദിയുടെ സർക്കാരാണ്. നിങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു. പക്ഷേ ഇന്ത്യ സഖ്യം രാജ്യത്തും ബീഹാറിലും സർക്കാർ രൂപീകരിക്കുന്ന ഒരു ദിവസം വരും. അതിനുശേഷം ഞങ്ങൾ നിങ്ങളെ മൂന്ന് പേരെയും കൈകാര്യം ചെയ്യും. നിങ്ങൾക്കെതിരെ നടപടിയെടുക്കും, രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മോഷണം പിടിക്കപ്പെട്ടിട്ടും അവർ എന്നോട് സത്യവാങ്മൂലം ആവശ്യപ്പെടുകയാണ്. ഞാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പറയുന്നു, എനിക്ക് കുറച്ച് സമയം തരൂ. രാജ്യം മുഴുവൻ നിങ്ങളോട് സത്യവാങ്മൂലം ആവശ്യപ്പെടും. നിങ്ങളുടെ മോഷണം രാജ്യമെമ്പാടും പിടികൂടി ജനങ്ങളെ കാണിക്കാൻ പോവുകയാണ്, അദ്ദേഹം പറഞ്ഞു. നരേന്ദ്രമോദിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും വോട്ടുകൾ മോഷ്ടിക്കുമ്പോൾ അവർ ഭാരതമാതാവിനെയും ഭരണഘടനയെയും ആക്രമിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ശ്രദ്ധയോടെ കേൾക്കൂ, നിങ്ങൾ ശരിയായ കാര്യം ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും രാഹുൽ മുന്നറിയിപ്പ് നൽകി.